എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്നലെ ആ മിണ്ടാപ്രാണിക്ക് എന്നാ മോനെ, ആ ആ ആ അമ്മയുണ്ട്, അവിടെ ഉണ്ട്, അവിടെ. അമ്മ അമ്മ ഒരു കാര്യം പറയട്ടെ. അമ്മ എല്ലാവരും കൂടെ ക്രൂശിക്കുന്നതിന് പൊന്ന് കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഞാൻ ഇന്നലെ ആ മിണ്ടാപ്രാണിക്ക് ഇച്ചിരി ആഹാരം കൊണ്ട് കൊടുത്തു. അത് ഭയങ്കരമായിട്ട് വിഷയമായി തീർന്നിരിക്കുകയാണ്. ഞങ്ങളുടെ വീട്ടിൽ ആരും ഇല്ലാത്തപ്പം എന്തിന് നിങ്ങൾ കയറി? ഞാൻ വീട്ടിൽ കയറിയില്ല. ആ മുറ്റത്ത് അതിനെ വളരെ നരകീയമായ രീതിയിൽ കണ്ടുകൊണ്ടാണ്, നരകമായ രീതിയിൽ അവൻ ജീവിക്കുന്നത് കണ്ടുകൊണ്ടാണ് അവിടെ കയറിയത്. അവിടെ അനിയൻ്റെ വീട്ടിൽ കയറി അവരോട് സമ്മതം ചോദിച്ചതിന് ശേഷമാണ് ഞാൻ ഭക്ഷണം കൊടുത്തത്. പിന്നെ വന്നിട്ട് അവരോട് ഞാൻ ചോദിച്ചു, ഇവരെന്ത് ചെയ്യുമെന്ന് ചോദിച്ചപ്പോൾ അവർ അവരുടെ മോടെ വീട്ടിൽ പോയിക്കോ, മാസം ഒരു ഒന്നൊന്നര മാസമായി പോയിട്ടെന്ന് പറഞ്ഞു. ഞാൻ ഇതിനു മുമ്പ് ഒരു പ്രാവശ്യം ചെന്നു ഭക്ഷണം കൊടുക്കുക, അവനെ കരയിപ്പിക്കാതെ അഴിച്ചു വിട്ടുകൂടെ എന്നൊക്കെ ഞാൻ ചോദിച്ചതാണ്. അവർ അവിടുത്തെ മോനായിരുന്നു അന്ന്. അത് കഴിഞ്ഞിട്ടാണ് കഴിഞ്ഞ ദിവസം ഈ കരച്ചിൽ സഹിക്കാൻ വയ്യാഞ്ഞിട്ടാണ് ഞാൻ അവരുടെ വീട്ടിൽ പോയി വീട്ടിൽ പോയി ഭക്ഷണം കൊടുത്തത്. വീടിൻ്റെ മുറ്റത്ത് കയറിയേ ഉള്ളൂ, വീട്ടിലകത്ത് കയറിയിട്ടില്ല, ഒന്നുമില്ല. പക്ഷേ എനിക്ക് കമൻറ്റുകൾ ഭയങ്കര അതിശക്തമായിട്ട് വീട്ടുകാരെ വരെ അധിക്ഷേപിച്ച് കമൻറ്റുകൾ വരുന്നുണ്ട്. നമ്മൾ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ ജീവിച്ചിരിക്കുന്നവരും മരിച്ചവരുമായ ആൾക്കാർ എത്രയോ പേര് തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. എല്ലാവരും നന്നാക്കിയിട്ടുണ്ടെന്ന് നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ല. വീട്ടിലുള്ളവരായിക്കോട്ടെ കുടുംബത്തിലുള്ളവരായിക്കോട്ടെ ആരും നന്നാക്കിയിട്ടൊന്നും നമുക്ക് നമുക്ക് മനസ്സിലെന്ത് തോന്നുന്നത് നമ്മൾ ചെയ്യുന്നു, അതേ ഉള്ളൂ. അതിന് വീട്ടുകാരെ ചീത്ത പറഞ്ഞിട്ടൊന്നും ഒരു പ്രശ്നവുമില്ല. ഇവിടുന്ന് എന്നോട് പറഞ്ഞതാണ് പോകരുതെന്ന്. ഇപ്പം ഞാൻ കൊണ്ട് കൊടുത്തതിന് ഇവിടെ പ്രശ്നമായി. നീ എന്തിനു കൊണ്ട് കൊടുത്തു? അത് അതല്ല, നിനക്ക് അത്രമേൽ അവൻ്റെ കരച്ചിൽ കേട്ട് സഹിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നീക്ക് ചോറ് കൊണ്ട് കൊടുത്തിട്ട് തിരിച്ച് പോരാൻ വയ്യായിരുന്നു, എന്തിനാണ് വീഡിയോ എടുത്തതെന്ന് ഇവിടുന്ന് ഒരു ചോദ്യം വന്നു. ആ ചോദ്യം വളരെ ശരിയാണ്. എനിക്ക് അവന് അവൻ്റെ സങ്കടം കണ്ടു, ഭക്ഷണം കൊടുത്തിട്ട് എനിക്കിവിടെ പോ തിരിച്ചു പോന്നാൽ മതിയായിരുന്നു. പക്ഷേ ഞാൻ ഭക്ഷണം കൊടുത്തിട്ട് തിരിച്ചു പോന്നാലും അവൻ അവിടെ ഈ മഴ മൊത്തം കിടന്ന് കൊണ്ട് നരകിക്കുകയാണ്. ഞാൻ ചിലപ്പം വെള്ളം കൊടുത്തിട്ട് പോരും, ആ വെള്ളം കുറച്ച് കഴിയുമ്പം തട്ടിക്കളയും. മൃഗങ്ങളല്ലേ, അവൻ തട്ടിക്കളയും. പിന്നെ അത് തിരിച്ചൊഴിച്ചു കൊടുക്കാൻ ഞാൻ ഇവിടുന്ന് പോകണം. എനിക്കറിയില്ലല്ലോ അവൻ വെള്ളം കളഞ്ഞിട്ടുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയാൻ പറ്റത്തില്ല. ദിവസവും ഞാൻ ഇവിടുന്ന് ഇപ്പോൾ ഇവിടുന്ന് പോകുമ്പോൾ എനിക്ക് ഇവിടുന്ന് വില കൊണ്ട് പോകണ്ടെന്ന്. പക്ഷേ ഇങ്ങനെ പ്രതികരിക്കുമെന്നുള്ളത് ഇവർക്കറിയാം, അതുകൊണ്ടായിരിക്കാം പറയുന്നത് പോകണ്ടെന്ന്. അവിടെ നാട്ടുകാർക്കും അറിയാം. അതുകൊണ്ടാണ് ഒരു അയൽവക്കക്കാർ ഡോഗ് കരയുന്ന കേട്ടിട്ട് ഒരു ഭക്ഷണം കൊടുക്കുകയോ അതിനൊരു വെള്ളം കൊടുക്കുകയോ ആരും ചെയ്തിട്ടില്ല. അത് ഇങ്ങനത്തെ പ്രതികരണം ഉണ്ടാകുമെന്ന് വിചാരിച്ചായിരിക്കും. അപ്പോൾ ഞാനതിന് സോറി പറഞ്ഞു. ഞാൻ നിങ്ങളുടെ നിങ്ങളുടെ ഡോഗിന് ആഹാരം കൊണ്ട് കൊടുത്തിട്ട് കൊടുത്തത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ സോറി. അപ്പോൾ ഞാൻ ആ വീഡിയോ എന്തിനാണ് ചെയ്തതെന്ന് ചോദിച്ചാൽ, അവനെ എങ്ങനെയെങ്കിലും ആരെങ്കിലും വന്നൊന്ന് രക്ഷിച്ചെടുക്കട്ടെ, അല്ലെങ്കിൽ എനിക്കെങ്ങനെ തട്ടെ, ഞാൻ സംരക്ഷിക്കാം. ഞാൻ ഞാനൊരു ഡോഗിനെ വളർത്തുന്നുണ്ട്, അതായത് ഇതിനെ വളർത്തുന്നുണ്ട്. അപ്പം ഞാൻ ഡൽഹിക്ക് പോയി പത്ത് ദിവസം ഇവിടെ ഇല്ലായിരുന്നു. ആ ദിവസങ്ങൾ ഞാൻ നമ്മുടെ അയൽവക്കത്തൊരു ചേച്ചിയെ ഏൽപ്പിച്ചിട്ടാണ് ഞാൻ പോയത്. അവരാണ് എൻ്റെ ഡോഗിനെ നോക്കിയത്. അപ്പം ഞാൻ എനിക്കും ഇതുപോലെ ഇവിടെ ഇട്ടിട്ടങ്ങ് പോയാൽ മതിയായിരുന്നല്ലോ. അപ്പോൾ ഞാൻ അവനെ ആ ആൻറ്റിയെ ഏൽപ്പിച്ചിട്ട് പോയി. ആൻറ്റി പൊന്നുംകുടം പോലാണ് എൻ്റെ ഡോഗിനെ സംരക്ഷിച്ചത് ഞാൻ വരുന്നിടം വരെ. അപ്പം അങ്ങനെ ആരെയെങ്കിലും ഒരാളെ ഏൽപ്പിച്ചിട്ട് പോകാമായിരുന്നു. ഇവർ അവരെ മോളത്തെ അവരെ ഏൽപ്പിച്ചിട്ടായിരിക്കും പോയി ഒരു പക്ഷേ. പക്ഷേ അവർക്കും പരിമിതികൾ കാണും ഭക്ഷണം കൊടുക്കുന്നതിനും എടുക്കുന്നതിനും. എന്തായാലും കൊള്ളാം, അതിൻ്റെ സങ്കടം കണ്ടിട്ടാണ് ഞാൻ ചെയ്തത്. അല്ലാതെ ആരെയും ഉപദ്രവിക്കാനോ എനിക്ക് എന്തെങ്കിലും നേട്ടം ഉണ്ടാകാനൊന്നുമല്ല. അപ്പോൾ അതിനകത്തോട് പറഞ്ഞേക്കുന്നു, നിങ്ങൾ പാവങ്ങളെ വിറ്റ് ജീവിച്ച് തിന്നുവാന്ന്. ഞാൻ എന്താണ് ചെയ്തത് പാവങ്ങളെ വിറ്റ് ജീവിച്ച് തിന്നാൻ? എനിക്ക് കുറേ ലൈക്ക് കിട്ടി, കമൻറ്റ് കിട്ടി. ലൈക്കും കമൻറ്റും ഒന്നും വേണ്ട. ഞാൻ ആദ്യമേ പറഞ്ഞു എനിക്ക് ലൈക്ക് വേണ്ട, കമൻറ്റ് വേണ്ട, അവനെ എങ്ങനെയെങ്കിലും രക്ഷിക്കുക. ഇന്ന് രാവിലെ തൊട്ടത് പിന്നെ അവൻ കരച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ഇന്നലെ ഒരു ഇന്നലെ മിനിഞ്ഞാന്ന് ഒരു നേരം രണ്ട് നേരം ഭക്ഷണം കൊടുത്തുള്ളൂ. ഇന്ന് പോകാൻ എനിക്ക് പറ്റത്തില്ല. ഇങ്ങനെ പ്രതീക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് ഇറങ്ങി പോകാനും ഭക്ഷണം കൊടുക്കാനും പറ്റത്തില്ല. പക്ഷേ ഇവിടെ എനിക്ക് വിലക്ക് വീണിരിക്കുന്നു. അപ്പോൾ അവർ ചോദിക്കുന്നു പഞ്ചായത്തിൽ പഞ്ചായത്തിൽ കൊണ്ട് കൊടുത്താൽ പോരായിരുന്നോ എന്ന് ചോദിച്ചു കംപ്ലൈൻറ്റ്. പഞ്ചായത്തിൽ കൊടുത്താൽ ഇവർക്കെതിരെ പ്രശ്നം ഉണ്ടാകത്തില്ല. ഞാൻ ആ പ്രശ്നം ഇവർക്കെതിരെ പ്രശ്നം വരാനോ എടുക്കാനോ ഒന്നുമല്ല. പക്ഷേ ഈ വീഡിയോ കാണുമ്പോൾ ആരെങ്കിലും ആൾക്കാരുണ്ടെങ്കിൽ അവനെ ഒന്ന് വന്ന് സംരക്ഷിച്ച് കൊണ്ടുപോകുക, അത്രേ ഞാൻ വിചാരിച്ചുള്ളൂ. അല്ലാതെ ഇതുപോലെ പ്രശ്നങ്ങളുണ്ടാവുന്നൊന്നും വിചാരിച്ചിട്ടില്ല. ഭയങ്കരമായ രീതിയിലാണ് കുടുംബത്തെ വരെ ആക്ഷേപിച്ചാണ് ഇവർ രംഗത്തിറങ്ങിയിരിക്കുന്നത്. ഇത് പേടിച്ചിട്ടായിരിക്കും ഇവിടെയുള്ള ആൾക്കാരൊന്നും അതിന് ഭക്ഷണമൊന്നും കൊടുക്കാഞ്ഞത്. അപ്പോൾ ആ ഒരു കുട്ടി എന്നോട് പറഞ്ഞു, ചേച്ചി അമ്മയെ കാണാഞ്ഞിട്ടാണ് അവൻ കരയുന്നത്. സത്യമായിരിക്കാം, അമ്മയെ കാണാഞ്ഞിട്ടായിരിക്കും കരയുന്നത്. പക്ഷേ അതിനെന്തെങ്കിലും ഒരു സൊല്യൂഷൻ മാർഗ്ഗമില്ലായിരുന്നോ? ആ ചേച്ചിക്ക് വയ്യായിരുന്നു, ചേച്ചിക്ക് വയ്യാഞ്ഞിട്ട് ആശുപത്രിയിൽ കൊണ്ടുപോയിക്കുമായിരുന്നു ചേച്ചി, അതും ഞാൻ അറിഞ്ഞു. ആശുപത്രി അവരുടെ അച്ഛൻ മരിച്ച കാര്യം അതും പറഞ്ഞു. അത് പക്ഷെങ്കിൽ ഇതെല്ലാ സാഹചര്യവും ആയിക്കോട്ടെ, നമുക്ക് എന്ത് സാഹചര്യം വന്നാലും അവനെ ഒന്ന് രക്ഷിക്കുക എന്നുള്ള സംരക്ഷിക്കുക എന്നുള്ള കടമ നിങ്ങൾക്കുണ്ടായിരുന്നു. നിങ്ങൾ ഒരു പക്ഷേ മുകളിൽ ഏൽപ്പിച്ചിട്ടായിരിക്കാം പോയത്. പക്ഷേ അവർ അവർക്ക് അവർക്കും ഉണ്ട് രണ്ട് ഡോഗ് ഉണ്ടെന്ന് തോന്നുന്നു. അവർക്കൊരു പരിമിതി കാണും നിങ്ങളെ നോക്കുന്നതിന്. പക്ഷെ എന്തായാലും ഞാൻ ചെയ്തത് ആർക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല. പക്ഷെ ഒത്തിരിയും പേരെൻ്റെ കൂടെ സപ്പോർട്ടായിട്ട് നിൽപ്പുണ്ട്. എനിക്ക് ത ഞാൻ ആ ചേട്ടനോട് ചോദിച്ചു, എനിക്കിതിനെ അയച്ചു തരാമോ, ഞാൻ കൊണ്ടുപോയി നോക്കിക്കോളാമെന്ന് ഞാൻ പറഞ്ഞാണ്. അതിൻ്റെ തെളിവുകളും വീഡിയോയും എല്ലാം എൻ്റെ കയ്യിലുണ്ട്. പക്ഷെ ഞാൻ യൂട്യൂബിലിട്ടപ്പം അവർ പറയുന്നു അവരുടെ മുഖവും ഞാൻ കാണിച്ചിട്ടില്ല. പക്ഷേ വീഡിയോയിൽ പക്ഷേ ആ വീഡിയോ എൻ്റെ കയ്യിലുണ്ട്. ഞാൻ അവരെ ആര് വന്നാലും എനിക്കെതിരെ പോലീസ് കേസ് എടുക്കുന്നു, വക്കീൽ വരട്ടെ ഞങ്ങൾ തീരുമാനിച്ചോളാം എന്നൊക്കെ പറഞ്ഞാണ് പറഞ്ഞിരിക്കുന്നത്. എനിക്കതിലൊന്നും ഒരു പേടിയില്ല. ഏത് വക്കീൽ വന്നാലും ഏത് പോലീസ് വന്നാലും ഞാൻ ചെയ്ത കാര്യങ്ങൾ എനിക്ക് സത്യസന്ധമായിട്ട് ചെയ്തതാണെന്ന് എനിക്ക് ആരുടെ മുമ്പിലും പറയാം. അതുപോലെ തന്നെ ഞാൻ മുണ്ടത്താനത്തെ നന്മമരമാണെന്ന്, ഞാൻ നന്മമരം തന്നെയാണ്. ഞാൻ ആർക്കും ഒരു ദോഷവും ഇരുപത്തിരണ്ട് വർഷമായി മുണ്ടത്താനത്ത് കയറിയിട്ട് ഞാനായിട്ടൊരു പ്രശ്നം ആർക്കും ഉണ്ടായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് ആരും പറയില്ല. പറഞ്ഞാൽ ഞാൻ ഈ തലമുട്ടയടിക്കാം. കാരണം അത്രയ്ക്ക് എനിക്ക് ആത്മവിശ്വാസമാണ്. ഞാൻ ചെയ്തിട്ടില്ല, പറഞ്ഞിട്ടില്ല. പിന്നെ എന്താണ് ഇവരിങ്ങനെ പറയുന്നത് എനിക്കറിയത്തില്ല. നേരത്തെ ഭക്ഷണം കൊണ്ട് കൊടുത്തതിനാണോ അതോ ഈ വീഡിയോ ഇട്ടപ്പോൾ അവർക്കത് ബുദ്ധിമുട്ടായി കാണും. അവരുടെ ഡോഗ് കിടക്കുന്ന ആ അന്തരീക്ഷം ഞാൻ വീഡിയോയിൽ എടുത്തപ്പം അവരുടെ കൂട്ടർക്ക് അത് ബുദ്ധിമുട്ടായി കാണും. ബുദ്ധിമുട്ടായെങ്കിൽ ഞാൻ സോറി പറഞ്ഞു. രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ എല്ലാവരോടും ഞാൻ സോറി പറഞ്ഞു. അപ്പോൾ ഒരു ഒരു മാപ്പ് ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിൽ കൂടുതലൊരു അപ്പീലില്ല. ഒരു മാപ്പ്, നമ്മൾ ചെയ്ത തെറ്റ്, നമ്മൾ ഞാൻ ചെയ്ത തെറ്റാന്ന് എനിക്ക് ഇപ്പോഴും ബോധ്യമല്ല. അവരുടെ മനസ്സ് വിഷമിച്ചിട്ടുണ്ടെങ്കിൽ അതിനാണ് ഞാൻ മാപ്പ് പറഞ്ഞത്. ഞാൻ തെറ്റ് ചെയ്തുകൊണ്ടല്ല ഞാൻ മാപ്പ് പറഞ്ഞത്. അവരുടെ മനസ്സ് വിഷമിച്ചിട്ടുണ്ടെങ്കിൽ അതിനാണ് തെറ്റ് ചെയ്തത്. അപ്പോൾ പിന്നെ സോഷ്യൽ മീഡിയയിലുള്ള എനിക്കറിയത്തില്ല, എത്രയോ ആൾക്കാരുണ്ട്, അവരെല്ലാം എനിക്ക് സപ്പോർട്ടാണ് ചെയ്തിരിക്കുന്നത്. അവർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്, അവരെയാണ് ഞാൻ കോണ്ടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കി, പക്ഷേ അവരുടെ നമ്പറുകളൊന്നും എനിക്കറിയില്ല. ആ എൻ്റെ കൂടെ ആരെങ്കിലും കൂടി ഇതിന് സഹായം ചെയ്തിരുന്നെങ്കിൽ ആൾക്കാരൊക്കെ വന്നേനെ. പക്ഷേ നമ്മുടെ നാട്ടുകാർ കണ്ടില്ലേ, എനിക്കിത്രയും ഞാനൊരു നേരത്തെ ആ പോനെ വരുന്നു, ഒരു നേരത്തെ ഭക്ഷണം കൊടുത്തപ്പോഴത്തേന് എനിക്ക് ഇത്രയും പ്രതികരണം വന്നു കഴിഞ്ഞു. അപ്പം അതുകൊണ്ടായിരിക്കാം അവിടെ അയൽവക്കക്കാർ പോലും ഇതിന് ഇറങ്ങിത്തിരിക്കാത്തത്. പക്ഷേ അയൽവക്കക്കാർ പറഞ്ഞു, ഞാൻ ഇന്നലെ ഒരു നേരം അവൻ്റെ കരച്ചിൽ കേൾക്കാഞ്ഞോണ്ട് ഞങ്ങൾ ഉറങ്ങിയെന്ന് പറഞ്ഞു ആൾക്കാർ. അപ്പോൾ ആൾക്കാർക്ക് പേടിയാണ് തുറന്ന് വന്ന് പറയാനായിട്ട് ആൾക്കാർക്ക് പേടി. എന്തായാലും ഞാനിന്ന് ഏയ് എന്തായാലും ഞാനതിന് ഒരിക്കൽ കൂടി എല്ലാവരോടും മാപ്പ് പറയുന്നു. ഇന്നും അവന് രാവിലെ ഇത് കരച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. ആർക്കെങ്കിലും അവനെ ഒന്ന് രക്ഷിക്കാൻ പറ്റുമെങ്കിൽ രക്ഷിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ വന്ന് അവനെ ഒന്ന് അഴിച്ച് ആരുടെയെങ്കിലും കയ്യിൽ കൊടുക്കുക. വേറെ ആർക്കും അവനെ അഴിക്കാൻ പറ്റത്തില്ല. മുകളിലത്തെ ചേട്ടൻ പറഞ്ഞു അഴിച്ചെടു അഴിച്ചെടുക്കാൻ പറ്റത്തില്ല, അവൻ കടിക്കുമെന്ന്. അവർ പക്ഷേ ശരിയായിരിക്കാം, കടിക്കുമായിരിക്കും. അവരുടെ വീട്ടുകാർ വന്നാൽ കടിക്കുകയില്ലല്ലോ. അപ്പം വീട്ടുകാരാണെങ്കിലും അതിനെ അഴിച്ച് ആർക്കെങ്കിലും കൊടുക്കുമോ? എനിക്കിതാ ഞാൻ നോക്കിക്കോളാം, നിങ്ങൾ വരുന്നതിനെ വരെ ഞാൻ നോക്കാം. അത്ര അതിൽ കൂടുതലൊക്കെ ഞാൻ എന്താ ചെയ്യേണ്ടത്? അപ്പം പിന്നെ ദയവ് ചെയ്ത് എന്നെ പറഞ്ഞു, ഇത് ഞാൻ ഒരുത്തനെ വളർത്തുന്നുണ്ട്, എത്ര ക്യൂട്ടായിട്ടാണ് വളർത്തുന്നത്, ഞാൻ എത്ര ഭംഗിയായിട്ടാണ് വളർത്തുന്നത്. ഞാനങ്ങനെ ആർക്കും പിച്ചി ചീന്താനോ ഒന്നുമല്ല. നമ്മൾ വളർത്തുവാണെങ്കിൽ അന്തസ്സായിട്ട് ഏതവസ്ഥയിലും നമ്മൾ വളർത്തുവാണെങ്കിൽ അവരെ സംരക്ഷിക്കണം. അല്ല പിന്നെ വളർത്തരുത്. വളർത്താൻ നിവൃത്തിയില്ലെങ്കിൽ അവരെ ഒന്ന് അഴിച്ചു വിടുക, അവരെവിടെയെങ്കിലും പോയി ഭക്ഷണം കഴിച്ചോളൂ. അതല്ല എങ്കിൽ ആർക്കെങ്കിലും കൊടുക്കുക. ഇതല്ലേ ഞാൻ പറഞ്ഞുള്ളൂ, ഇത് കൂടുതലൊന്നും ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ ആരോടും. അപ്പം വേറെ ഒന്നും പറയാനില്ല. ഇനിയും ഇങ്ങനെയുള്ള നന്മകളൊന്നും ചെയ്യാൻ പോകുന്നില്ല എന്ന് തീരുമാനിച്ചതാണ്. പക്ഷെ തോറ്റ് പിന്മാറാൻ പറ്റത്തില്ല. എവിടെ ഞാൻ കണ്ടാലും ഏത് സാഹചര്യത്തിൽ ഇങ്ങനത്തെ ഒരു മൃഗങ്ങളെ കണ്ടാലും ഞാനവിടെ ഇടപെടും, രക്ഷിക്കും. ഇനി ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ തോറ്റ് പിന്മാറാൻ ഇല്ല എന്നുള്ളത് തീരുമാനമെടുത്തു. അതുകൊണ്ട് രാവിലെ ഒരു വീഡിയോ ഇട്ടതാണ്. അപ്പോൾ എല്ലാവരും അവനെ ഒന്ന് രക്ഷിക്കാൻ പറ്റുമെങ്കിൽ രക്ഷിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ വന്നതിനെ കെട്ടഴിച്ച് വിടുക, എന്തെങ്കിലും ചെയ്യുക. രാവിലെ തൊട്ട് കരച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇന്നത്തെ കാലത്ത് അമ്മയെ തല്ലിയാലും രണ്ട് പക്ഷം പറയുന്ന ആൾക്കാരുണ്ട്. അതുകൊണ്ട് ഞാനതൊന്നും കാര്യമാക്കുന്നില്ല. ഒരു കാര്യം നമ്മൾ ചെയ്താൽ അതിന് രണ്ട് ഭാഗവും പറയുന്ന ആൾക്കാരുണ്ട്. നെഗറ്റീവ് കമൻറ്റ് പറയുന്നവരുണ്ട്, പോസിറ്റീവ് കമൻറ്റും പറയുന്നുണ്ട്. അതുകൊണ്ട് ഞാനിതൊന്നും കാര്യമാക്കുന്നില്ല. അതുകൊണ്ട് എങ്ങനെയെങ്കിലും അവനെ ഒന്ന് രക്ഷിക്കുക, അത് മാത്രമാണ് എൻ്റെ വിഷയം, അത് മാത്രമാണ് എൻ്റെ മനസ്സിന് ആഗ്രഹവും, വേറൊന്നുമല്ല.